എല്ലാ മാസവും ആയില്യം നാളിൽ ഇളങ്കുളം ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ സർപ്പപൂജ.
വേനൽച്ചൂടിൽ തണ്ണിമത്തൻ വിളയിച്ച് കോതമംഗലം സ്വദേശികൾ. കാർഷിക മേഖലയിൽ നവാഗതരായ ജോഷി മാത്യു എന്നിവർ ചേർന്നാണ് രണ്ടര ഏക്കർ സ്ഥലത്ത് തണ്ണിമത്തൻ കൃഷിയിൽ വിജയഗാഥ രചിച്ചത്.
കാട് പിടിച്ചു കിടന്ന രണ്ടേക്കർ സ്ഥലം കിളച്ചൊരുക്കി തണ്ണിമത്തൻ വിളയിച്ച് കോതമംഗലം സ്വദേശികൾ. കാർഷിക മേഖലയിൽ നവാഗതരായ Joshi C D, Mathew V J എന്നിവർ ചേർന്നാണ് തണ്ണിമത്തൻ കൃഷി ചെയ്തത്. മലയൻകീഴിന് സമീപം രണ്ടേക്കർ പാടത്താണ് മഞ്ഞ, ചുവപ്പ് നിറത്തിലുള്ള കിരൺ തണ്ണിമത്തൻ കൃഷി ചെയ്തത്. മറ്റ് തൊഴിൽ മേഖലകളിൽ പ്രവർത്തിച്ചിരുന്ന ജോഷിയും മാത്യുവും ആദ്യമായാണ് തണ്ണിമത്തൻ കൃഷി പരീക്ഷിച്ചത്. കൃഷിയുമായി മുന്നോട്ടു പോകുമെന്നും പച്ചക്കറി, വാഴ തുടങ്ങിയവ കൃഷി ചെയ്യാനാണ് തുടർന്ന് ഉദ്ദേശിക്കുന്നതെന്നും കർഷകനായ ജോഷി പറഞ്ഞു.
സമീപകാലത്താണ് ഞങ്ങൾ ഈ കൃഷി മേഖലയിലേക്ക് കടന്നു വരുന്നത്. ഈ പാടത്ത് ഞങ്ങൾ തണ്ണിമത്തൻ കൃഷി ചെയ്ത് തീർത്തും ജൈവ രീതിയിലാണ് കൃഷി ചെയ്തിരിക്കുന്നത്. അതായത് കീടനാശിനികളോ രാസവളങ്ങളോ ഉപയോഗിക്കാതെ പൂർണ്ണമായും വിഷരഹിതമായിട്ടാണ് ഈ തണ്ണിമത്തൻ ഇവിടെ ഞങ്ങൾ ഉൽപ്പാദിപ്പിച്ചിരിക്കുന്നത്. ദൈവകൃപയാൽ തരക്കേടില്ലാത്ത വിളവ് ഞങ്ങൾക്ക് ലഭിച്ചു. കോതമംഗലം മലയൻകീഴ് ബൈപ്പാസ് റോഡിൽ ഒരു സ്റ്റാൾ വഴി ഞങ്ങൾ ഈ ഞങ്ങളുടെ ഈ തണ്ണിമത്തൻ ജനങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്, വിൽപ്പനയ്ക്ക് എത്തിക്കുന്നതാണ്. ഇനിയും ഞങ്ങൾ കൃഷി മേഖലയിലൂടെ കടന്നു പോകാനാണ് ആഗ്രഹിക്കുന്നത്. ഇതുപോലെ ഇടകൃഷികളായ തണ്ണിമത്തൻ, ചീര അങ്ങനെയുള്ള കൃഷികളും നേന്ത്രവാഴ കൃഷി ചെയ്യണമെന്നാണ് ഞങ്ങൾ കരുതുന്നത്. കൃഷിയുമായി മുന്നോട്ട് പോകാനാണ് ഞങ്ങളുടെ തീരുമാനം.
ജൈവ രീതിയിലാണ് ഇരുവരും ചേർന്ന് തണ്ണിമത്തനുകൾ കൃഷി ചെയ്തത്. വിത്തിടൽ മുതൽ വിളവെടുപ്പ് വരെയുള്ള മുഴുവൻ ജോലികളും ഇവർ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. മലയൻകീഴ് ബൈപ്പാസ് റോഡിൽ പ്രത്യേകം തയ്യാറാക്കിയ സ്റ്റാൾ വഴിയാണ് തണ്ണിമത്തനുകൾ വിറ്റഴിക്കുന്നത്. നല്ല രുചിയും നിറവുമുള്ള വിഷരഹിത തണ്ണിമത്തനുകൾ വാങ്ങാൻ ധാരാളം പേർ എത്തുന്നുണ്ട്. News desk Muvattupuzha news.
നാലിടത്ത് അന്വേഷിച്ചോളൂ, നിങ്ങളുടെ പഴയ ഗോൾഡിന് ഏറ്റവും ഉയർന്ന വില ജയ്ക്കോയിൽ തന്നെ. ജയ്ക്കോ നിങ്ങളുടെ ഓൾഡ് ഗോൾഡിന് ഏറ്റവും ഉയർന്ന വില നൽകുന്നു. നാലിടത്ത് അന്വേഷിച്ചോളൂ, നിങ്ങളുടെ ഓൾഡ് ഗോൾഡിന് ഏറ്റവും ഉയർന്ന വില ജയ്ക്കോയിൽ തന്നെ. സ്വർണം വിൽക്കുന്നതിന് മുൻപ് ജയ്ക്കോയിൽ ഒന്ന് അന്വേഷിച്ചോളൂ. ഏറ്റവും ഉയർന്ന വില ജയ്ക്കോയിൽ തന്നെ. ജയ്ക്കോ ജുവൽസ്, തൊടുപുഴ.